മോതിരം ആരെ അടുത്ത് വെച്ചാൽ തിരിച്ചു തരും. അത് സൗമ്യമായിട്ട് ചോദിക്കാലോ. താൻ വെറുതെ റെക്ലെസ് ആയിട്ട്
അതാ എന്റെ സ്വഭാവം. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാൻ വളരെ പൊസസീവാ. മനുവിന് എന്നെ അറിയില്ല.
അറിയാതെ അടുത്തോണ്ട് ആക്കം കൂടുതൽ.
അതൊരു കാഴ്ചപ്പാട്. പക്ഷെ അറിയാതിരുന്നാൽ അത് വെറും ആവേശമായി പോകും മനുവിന്റെ. എന്റെ മൂന്നാം വയസ്സിലാ എന്റെ അച്ഛനമ്മയും വഴക്കിട്ട് പിരിഞ്ഞത്. അന്ന് തുടങ്ങി ഉള്ളിൽ പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ഭയം. ഇൻസെക്യൂരിറ്റി ആവാം, ദുരന്തം, അപകടം, എന്താ സംഭവിക്കുന്നൊരു തോന്നല്. കൊച്ചിലെ തൊട്ട് മാറി മാറി ഹോസ്റ്റലിൽ താമസിക്കുമ്പോഴും ഈ ഭയം മാത്രമായിരുന്നു കൂട്ടിന്. പിന്നെ പിന്നെ ഉറക്കം പോലും ഭയപ്പാടിന്റെ ഒരു കൂട്ടായി മാറാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓർക്കുമായിരുന്നു എല്ലാം ഇട്ടെറിഞ്ഞ് കോലത്ത് അഭയം തരണമെന്ന്. ഇവിടെ വന്നപ്പോ ഞാൻ എന്നെ തന്നെ എങ്ങോട്ടോ എക്സ്റ്റെൻഡ് ചെയ്യണ പോലെ. സ്വപ്നങ്ങളും മയിൽപ്പീലിക്കാവും പൂജയൊക്കെ കൂടി ഞാൻ മറ്റാരുമായി മാറണ പോലെ.
ഏയ് ഗായത്രി, എന്താ ഇത്? തനിക്ക് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ഞാൻ പറയാം. കുറെ നാളായി ചുമന്ന് നടന്ന ഭയത്തിന്റെ മാറാപ്പെന്ന് തനിക്കൊരു ചെപ്പ് കിട്ടി, പ്രേമം. അത് ഗായത്രിക്ക് അറിയാം. ഉള്ളിൽ ഗോപുരം കെട്ടിയിട്ട് തുറന്നു പറയാനൊരു മടി, പുറത്ത് കാണിക്കാനൊരു ചമ്മൽ. അല്ലെങ്കിൽ ഞാൻ തന്ന മോതിരത്തിന് ഇത്രയ്ക്ക് മതിപ്പ് തീർക്കില്ലല്ലോ.
അതല്ല മനു, മോതിരം പെട്ടെന്ന് കാണാണ്ടായപ്പോ മുതല് മയങ്ങിക്കിടന്ന സർപ്പങ്ങളെല്ലാം മടങ്ങിയെത്തിയിരിക്കണു. എന്തോ സംഭവിക്കാൻ പോണോന്ന് എനിക്കാരും ഇല്ലാത്ത പോലെ.
ഗായത്രി, ഏയ് ഏ നോക്കിയേ, ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയണേ.
എവിടെ ആയിരുന്നു? ചോദ്യം കേട്ടില്ലെന്നുണ്ടോ? അറുപത് വർഷം മുമ്പ് ഇവിടെ എന്താ നടന്നെന്ന് അറിയോ കുട്ടിക്ക്? ഇതുപോലെ ചിരിയും കളിയും എടുത്തിയാട്ടോ ആയിട്ട് കോലോത്തെ കുട്ടിക്ക് ദേഹാന്തായി. ദേഹാന്തം. അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട് ഈ കൂടി നിൽക്കുന്ന എല്ലാവർക്കും. പേറ്റുനോവിടുത്തെ അമ്മ എവിടെ നേരെ ചൊല്ലിത്തരാൻ? സ്വൽപ്പടിക്ക് നിർത്താൻ അച്ഛനെവിടെ? അതുകൊണ്ട് ഞാൻ പറയണോ, ഇനി അവനെ കാണരുത്.
കാണരുതെന്ന് വെച്ചാ
കാണരുതെന്ന് വെച്ചാ കാണരുത്. അതന്നെ
ഇന്ന ആളെ കാണരുതെന്നും ഇന്ന ആളെ കാണണമെന്നും തീരുമാനിക്കുന്ന ഞാനാ. ഒക്കത്തിരിക്കുന്ന ഉണ്ണിയൊന്നുമല്ല ഞാൻ.
ഗായത്രി, നീ
ആന്റി എന്തിനാ ഇതിനിടെ കയറണേ?
കേറി പോകാത്ത ഞാൻ പറയണതാ കോലോത്ത് നിയമം.
എങ്കിൽ നിയമങ്ങൾ എനിക്ക് വിശദമായിട്ട് അറിയണം. എന്റെ നിയമങ്ങളായിട്ട് ചേരുവോ ഇല്ലയെന്ന്.
നിന്റെ നിയമങ്ങളോ?
ആ, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ ഇഷ്ടമുള്ളവരെ കാണും. ഇല്ലാച്ചാ
പിടിച്ചോണ്ട് പോക ഈ അശ്രീകരത്തിനെ, ഇനി പുറത്തേക്ക് വിടണ്ട.
വാ കുട്ടി, ഇവിടെ ഇവിടെ വാ കുട്ടി.
ഗായത്രി, ഇങ്ങോട്ട് വരൂ.
പറഞ്ഞ ഇങ്ങോട്ട് വരാ.
വാ, അകലേക്ക് നടക്ക്.
വരാനാ പറഞ്ഞത്.
വരാനല്ലേ പറഞ്ഞത്?
ഇങ്ങോട്ട് വരാൻ ഗായത്രി.
എന്താ കുട്ടി ഇങ്ങനെ ബഹളം വെക്കണേ?
തന്ത്രിപ്പാട് കാണുന്നില്ലേ നാലാം വിരാജിതത്തിന്റെ കോള്? പ്രതീക്ഷിച്ച പോലെ തന്നെയല്ലേ?
ആവാഹിക്കേണ്ടി വരുമോന്നാ ഭയപ്പെടണേ.
ഒന്നും വേണ്ട, ഞാൻ കൈകാര്യം ചെയ്തോളാം. പൂജ മുടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഗായത്രി, എന്നെ മുറി പൂട്ടിയിടാൻ നിങ്ങൾ ആരാ? എന്റെ പെറ്റമ്മയൊന്നല്ലല്ലോ. ഗായത്രി കുട്ടി നിക്ക്. വിടാനാ പറഞ്ഞ. ഞാൻ പറയണതൊന്ന് കേൾക്ക് ഗായത്രി. മനു, ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പോവാ. അവരെന്ത് ചെയ്യുന്നു കാണണല്ലോ.
അടങ്ക ഗായത്രി, ധിക്കാരി പെണ്ണെന്ന് ആരെയും കൊണ്ട് പറയിക്കണ്ട. കാര്യങ്ങൾ കൂടുതൽ വഷളാവുള്ളൂ. താൻ പോ, ചെല്ല്.
ഞാൻ പോവില്ല. ഇന്നലെ അവരൊക്കെ കൂടി എന്നെ എന്താ ചെയ്തെന്നറിയോ?
എനിക്കറിയാം, പക്ഷെ വാശി എടുക്കാനുള്ള സമയമല്ലത്. ഞാൻ പറയണത് കേക്ക്.
മനു അവരുടെ കൂട്ടത്തിലാ. തെറ്റ് ചെയ്തിട്ടില്ല ഞാൻ.
ഗായത്രി, ഞാൻ
മനസാക്ഷി കുത്തില്ല, കുറ്റബോധവുമില്ല. പിടിച്ചു കുത്തി നെറ്റികൊണ്ട് അക്ഷരം മരിപ്പിക്കാൻ ഞാൻ ആരും സമ്മതിക്കില്ല.
ഗായത്രി ഞാൻ
എന്താ എന്താ ഇവിടെ കുട്ടി എന്തിനാ ഇവിടെ നിൽക്കണേ? ഇറങ്ങി പോവാ. ഞാൻ പോവില്ല, ഞാൻ പോവില്ല.
അമ്മ അമ്മ വിടാൻ വിടാനാ പറഞ്ഞേ.
ചിത്തഭ്രമ, ഇറങ്ങി പോണ്ട അവിടുന്ന്. എന്റെ മോനെ ചീത്തയാക്കാൻ വന്ന് കേറിയിരിക്കാ. ഞാൻ പോവില്ല, എന്നെ വിടാൻ.
അമ്മ വിടാനാ പറഞ്ഞ.
ഞാൻ പോവില്ല.
അമ്മ അവളെ വിടാൻ.
കോലത്തെ കുട്ടിയെ വീട്ടിൽ കെട്ടി ഒളിപ്പിക്കാൻ മാത്രം വളർന്നു അല്ലടാ.
തള്ളയും തന്തയും കൂടെ വളമാക്കിയല്ലേ മോനെ തമ്പുരാനാക്കാൻ. എടാ എവിടെയാണ് നിന്റെ തന്ത?
എടോ, അല്ല, വീട്ടിൽ കയറുന്നത് ചെറ്റത്തരം പറയുന്നോ?
അയ്യോ വേണ്ട.
എന്ത് പറഞ്ഞടാ
മാറാൻ. നിങ്ങൾ ആരാ? കോലത്തെ കൂട്ടുപെട്ട ആളാ? തുറങ്കിലടക്കാനും തല്ലിക്കൊല്ലാനും പോണട്ടോ പുറത്ത്.
അധിക പ്രസംഗി.
തൊട്ടു പോയല്ല അവളെ. അവളെ വിടാൻ. ഗായത്രി, അവളെ വിടാനാ പറഞ്ഞേ. വിടാൻ അവള്.
വേണ്ട മോനെ,
വിടാൻ. അമ്മ എന്നെ വിടാൻ. ഗായത്രി,
കുട്ടി കാന്ത പോലെ പിടിച്ചിരിക്കായിരുന്നു, പറിച്ചിങ്ങ എടുത്തു.
പിടിച്ചു പൂട്ടാ അവളെ മുറിക്കുള്ളിലെ.
ഗായത്രി, എന്തിനാ അവളെ ഇതിലും വെറുതെ?
കോലോത്ത് കയറി വന്ന് ബഹളം ഉണ്ടാക്കാനും മാത്രം വളർന്നു നീയല്ലേ?
അവള് അവളൊരു തെറ്റും ചെയ്തിട്ടില്ല.
ഇറങ്ങാ പുറത്തെ, പിടിച്ചു പുറത്താക്കാൻ.
ഗായത്രി, വിടാനാ പറഞ്ഞേ. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല.
രാഹുലേൻ വല്യേട്ടൻ അപമൃത്യു എന്ന് കരുതി പിണ്ടം വെച്ചു. ഭഗവതി.
കുട്ടിമാണി, കുട്ടിമാണി തന്നെ. ആ കൃഷ്ണനുണ്ണിയല്ലേ നീ? തൂക്കിലിട്ട കൃഷ്ണനുണ്ണി, നീ മരിച്ചില്ല അല്ലേ? മന്ത്രസമുച്ചയങ്ങളുടെ വൃത്തവും അഷ്ടദളവും ഗോപുരങ്ങളും എന്നെ ഇങ്ങടെത്തിച്ചത് വെറുതെയല്ല. അൻപത്തെട്ടു വർഷം മുമ്പ് കൈവിട്ട കർമ്മം ശരഭത്തിൽ പൊതിഞ്ഞ് തനിയാവർത്തനം ചെയ്യാൻ ഞാൻ എത്തിയിരിക്കണു.
ഞാൻ കാരണം അച്ഛന് പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട, കോലത്തുള്ള ആർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവണ്ട. കണ്ടു നോക്കിയെന്നും പറഞ്ഞു ആ പാവം കൊച്ചിനെ കൊല്ലാതെ കൊല്ലും എല്ലാരും. ഞാൻ പോവും അവിടുന്ന്.
അതിന് നീ ഇറങ്ങിപ്പോയ പ്രശ്നങ്ങളെല്ലാം തീരുവോ? അല്ലേ തന്നെ എന്ത് തല പോകുന്ന പ്രശ്നം?
പറയണത് കേട്ടില്ലേ? തമ്പുരാട്ടിക്കുട്ടിയെ മയക്കെടുത്തുന്നു കോലത്തുന്ന്.
എടാ, നീ എന്റെ മോനാ. തേനും വയമ്പത്തിന്റെ നാക്കി തൊട്ട് തന്ന പോലെ ഇന്നീ നിമിഷം വരെ നിന്നെ എനിക്കറിയാം. ആ കിളവ് വല്യത്താണെന്ന് അറിയില്ല. ഒരച്ഛന്റെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവില്ല അയക്ക്. അല്ലേ ഓലോത്ത് ഏതോ മരം കയറി പെണ്ണുമെന്ന് തോന്നിയാസം കാണിച്ചതിന് നീ അത് ഏറ്റെടുക്കാൻ പോണ എന്തിനാ?
എല്ലാരും കൂടെ എന്നെ പിച്ച് കീറും ഇവിടെ നിന്ന.
എടാ, ആമ്പിള്ളേരെ പറിച്ചെന്ന് പറയടാ എന്റെ മുഖത്ത് നോക്കി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പറയാം, നീ വാ എന്റെ കൂടെ. വല്യത്താ, എനിക്കിന്ന് രണ്ടിലൊന്നറിയണം. മുപ്പത്തിയൊന്ന് കൊല്ലമായി ഞാൻ ഈ കോവിലകത്തെ മതിൽക്കെട്ടിനകത്ത് വേർപ്പൊഴുക്കാൻ തുടങ്ങിയിട്ട് ഇവിടുത്തെ ഒരു കരിയിലേക്ക് പോലും കേടുവരാതെ ഇതുവരെ ഞാൻ നോക്കി നടത്തിയിട്ടുണ്ട്. എന്നിട്ടിപ്പോ എങ്ങാണ്ടത്തൊക്കെ വന്നവര് എന്റെ വീട്ടിൽ കയറി വന്ന് എന്റെ മോനെ തല്ലി ചതച്ചതിൽ എനിക്ക് ഉത്തരം കിട്ടണം. ദേ, ഇവന്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, ഇവൻ എന്താ തെറ്റ് ചെയ്തെന്ന് പറ. എന്റെ അറിവില്
നിർത്തണോ? പൂജയ്ക്ക് വിഘ്നം വരുന്ന ഒന്നും ഞാൻ സമ്മതിക്കില്ല. മുപ്പത്തൊന്ന് വർഷത്തെ പഴക്കവും ഈ ചെറുക്കന്റെ മുറിപ്പാടും വെച്ച് ആരും എന്നെ തർക്കശാസ്ത്രം പഠിപ്പിക്കണ്ട.
എന്റെ കുട്ടിമാണിയെ കൊല്ലിയവൻ.
വിടൂ വിടൂ.
എനിക്കാരെയും കൊല്ലണ്ട.
കോലോത്ത് ഇറക്കണ പൂജ മുടക്കേ വേണ്ട. പക്ഷെ പതിവ് കണ്ട ഈ മുഖം പെട്ടെന്ന് എന്നെ തിരിച്ചറിയാതെ ഓരോന്ന് പറയണത് കേട്ടപ്പോ മനസ്സിലൊരു നീറ്റില്ല. ഉന്തി തള്ളി വായിട്ടളിച്ച് ആരും എന്നെ പുറത്തിറക്കാൻ ശ്രമിക്കണ്ട. ഞാൻ പൊയ്ക്കോളാം വല്യത്ത, ഞാൻ പൊയ്ക്കോളാം. നിങ്ങൾക്ക് ആർക്കും ഒരു കുറവുണ്ടാവണ്ട. ഞാൻ അറിയാതെ ഓരോന്ന് നനച്ചു പോയി, ഓരോന്ന് ആശിച്ചു പോയി. എല്ലാം എന്റെ തെറ്റാ, എല്ലാം എന്റെ തെറ്റാ, എല്ലാം എന്റെ തെറ്റാ.
മയിലായി പറന്നുവാ മഴവില്ലു തോൽക്കുമെന്നഴകെ, കനിവായി പൊഴിഞ്ഞു താ മണിപ്പീലിയൊന്നു നീ അരികെ.
ഏഴില്ലം കാവുകൾ താണ്ടി എന്റെ ഉള്ളിൽ നീ കൂടണയൂ.
എൻ മാറിൽ ചേർന്നു മയങ്ങാൻ ഏഴു വർണ്ണവും നീ അണിയൂ.
നീലരാവുകളും ഈ കുളിരും പകരം ഞാൻ നൽകും.
ആരും ആരും അറിയാതൊരു നാൾ ഹൃദയം നീ കവരും. മയിലായോ മയിലായി പറന്നുവാ മഴവില്ലു തോൽക്കുമെന്നഴകേ.
കുട്ടിമണി, കുട്ടിമണി.
ഞാൻ കുട്ടിമണിയല്ല, ഗായത്രിയാ.
ഉം, കഥയെല്ലാം നിനക്കറിയാം, വെറുതെ എന്നെ കളിപ്പിക്ക.
അടുത്തേക്ക് വരണ്ട, എനിക്കൊന്നും അറിയില്ല. You are talking rubbish.
എപ്പോഴും ഭയവും കുറുമ്പുമായിരുന്നില്ലേ നിനക്ക്? ഞാൻ എവിടുന്ന് വരുന്നു, ഇത്ര നാൾ എവിടായിരുന്നു എന്നും തിരക്കാത്തെന്താ? നീ എന്നെ മറന്നു? എന്നോട് ചോദിക്കണില്ലേ എവിടായിരുന്നു? ചോദിക്കേ, ചോദിക്കേ. സ്വന്തം നാടിനു വേണ്ടി ബ്രിട്ടീഷ് പോലീസിനോട് പൊരുതുമ്പോഴും കുട്ടിമാണി ഉണ്ടായിരുന്നു മനസ്സിൽ നിറയെ. പാവം കുട്ടിമാണി.
കുട്ടിമാണി, കുട്ടിമാണി, തുറക്ക്.
എന്താണ്?
പോലീസ് പുറത്തുണ്ട്. ഇതൊന്നും കണ്ട് ഭയക്കണ്ട കുട്ടിമാണി. കഴുകിയാ മാഞ്ഞു പോണതൊക്കെ. ദേ നോക്കിക്കേ, എന്റെ കുട്ടിമണിയെ കാണാൻ ഞാൻ ഒക്കത്തിന് ഒഴി കൊടുത്തിരിക്കുക.
എനിക്ക് ഭയം മനസ്സില്. കോലോത്താരേലും അറിഞ്ഞ.
ഉണ്ണിയുടെ കൈവിരലുകളും എന്റെ കാൽപാദങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ജീവിച്ചൂടെ ഈ കോലോ തല്ലേലും?
പക്ഷേ ഇക്കുറി അവൾക്കൊരു മാറ്റ. പുരികച്ചൊടികളുടെ ഭാഷ മനപ്പാഠമാക്കിയവനാണ് രാഹുലയൻ.
നിക്ക്, നിന്റെ കണ്ണുകൾ കള്ളം പറയുന്നുണ്ടോ? എന്താ നിനക്കൊരു പതർച്ച? കുട്ടിമാണിയുമായി നിനക്കെന്താ? അനുമാനിക്കാനുള്ള സാമാന്യ ബുദ്ധി എനിക്കുണ്ട്. അതുകൊണ്ട് പറയണു, വേണ്ട, വിട്ടേക്ക. അവൾ എന്റെയാ.
മൃദംഗക്കാരൻ പയ്യൻ എന്റെ പെണ്ണിനെ കണ്ണുവെച്ചതും പോരാ, കോലോത്തു എന്നെ കെട്ടിയിറക്കാൻ പോലീസുകാർക്ക് ഒറ്റുകൊടുക്കുകയും.
എന്നെങ്കിലും അവനെ എന്റെ കയ്യിൽ കിട്ടും. അന്നവന്റെ അന്ത്യമാ. ആണോ?
കോലോത്തെ പ്രതാപങ്ങളാൻ ഇറങ്ങിയിരിക്കണു.
എനിക്കറിയാം ആരാ ഒറ്റയെന്ന്, അതിനുള്ള കാരണം അറിയാം. നിനക്കെന്റെ കുട്ടിമാണിയെ വേണോ അല്ലടാ?
എന്റെ മോനെ കൊല്ലല്ലേ രാഹുലേ.
മാറാളെ ഇങ്ങോട്ട് വേണം.
ഉണ്ണി ഉപദ്രവിക്കല്ലേ രാഹുലേ.
മാളോർക്കറിയാം നടക്കണ കഥകള്. കോലോത്തെ പഠിക്കാത്ത കയറി തമ്പുരാട്ടിയെ താലോലിക്കാൻ മൃദംഗക്കാരൻ, എന്നിട്ട് എന്നെ ഒറ്റക്കൊടുക്കാൻ.
കണ്ടു നോക്കി അങ്ങനെ ഒരു തെറ്റ് പറ്റി. ഇനി ഇത് ആവർത്തിക്കില്ല. ഉണ്ണി എന്റെ കൂടെ വരില്ല, സത്യം. കോലത്തെ നിയമങ്ങൾ മതി എനിക്ക്.
കുട്ടിമണി
വേണ്ട, പോ പോ എന്റെ മുൻപിന്ന്.
നിന്റെ കുട്ടിമണിയെ പറയണേ.
നിന്റെ കുട്ടിമണിയാ?
ജീവിക്കുന്നെങ്കില് അത് കുട്ടിമാണിയോടത്ത് മാത്രം. ഇല്ലാച്ചാ ആരും നിന്നെ ജീവനോട് സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
എന്തു
രാഹുലയാ, നിർത്ത്, നിർത്താൻ.
മാറാ, ഇവിടെ
ഇങ്ങോട്ട് വരിക, ഇങ്ങോട്ട് വരിക ഉണ്ണി, വരാൻ വരിക ഇങ്ങട്.
അങ്ങനെ വിരാജിത പൂജയെത്തി.
ഇനി ഭഗവതി കോവിലിൽ പോയി കന്യക വിളക്ക് കൊടുക്കുക ഒറ്റയ്ക്ക്.
നിന്നെ ഞാൻ കുട്ടിമണി എന്നെ വിട്.
എന്റെ കുട്ടിമാണിയെ കൊന്നു.
എന്റെ കുട്ടിമാണി പൊലിഞ്ഞതിന്റെ അന്ന് ഞാനിറങ്ങി. അമ്പത്തിരണ്ട് വർഷം നാടായ നാട് മുഴുവൻ അലഞ്ഞു. ഒടുവിൽ ഈ അടുത്ത് പത്രത്തിലൊരു ദർഘാസ് കണ്ടു. ആലത്തൂർ തെക്കേമഠം പൊളിക്കാൻ പോണു. വന്നു. വന്നപ്പോ നീ കുട്ടിമാണിയെ പോലെ കുട്ടിമാണി തന്നെ. പക്ഷെ അവൻ കൃഷ്ണനുടി, അവൻ അവൻ കൊല്ലും നിന്നെ. വിരാജിതത്തിന്റെ പത്താം പക്കം വിളക്കെടുക്കുന്ന സമയം.
ഗായത്രി, അപ്പുണ്ടോ അവിടെ?
കുട്ടിമാണി, നീ സൂക്ഷിക്കണം, അവൻ നിന്നെ കൊല്ലും.